വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. ഓണത്തോടനുബന്ധിച്ച് ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Fashion Heels, Puliyanmala Road, Kattappana.
Civil Supplies, Legal Metrology, Food and Safety എന്നീ വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് കട്ടപ്പനയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. 85 സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയതിൽ 22 എണ്ണത്തിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്.
ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി കഴിഞ്ഞ മാസം 13-ാം തീയതി ഓൺലൈനായിട്ട് ചേർന്ന മീറ്റിങ്ങിൽ ഓണക്കാലത്തോടനുബന്ധിച്ച് പൊതുവിപണിയിൽ ഒരു സംയുക്ത പരിശോധന Civil Supplies, Legal Metrology, Food and Safety എന്നീ വിവിധ വകുപ്പുകളുടെ ഏകോപിച്ച് ഒരു സംയുക്ത പരിശോധന നടത്തണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് ഈ കട്ടപ്പന മാർക്കറ്റിൽ മൂന്ന് വകുപ്പുകളുടെയും ഉദ്യോഗസ്ഥരോട് ചേർന്ന് ഇന്ന് പരിശോധന നടത്തിയത്. ഇപ്പോൾ ഇതുവരെ നമ്മൾ 85 സ്ഥാപനങ്ങൾ പരിശോധിച്ചു. അതിൽ 22 എണ്ണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. അതിൽ വെയിറ്റ് ആൻഡ് മെഷേഴ്സ് 22,000 രൂപയുടെ സ്പോട്ട് ഫൈൻ തന്നെ ഈടാക്കിയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള 22 കേസുകൾ തുടർ നടപടികൾ അതാത് വകുപ്പുകൾ സ്വീകരിച്ചു വരികയാണ്. വരും ദിവസങ്ങളിലും ഈ പരിശോധന കർശനമായിട്ട് തുടരും. ഈ പറഞ്ഞ പോലെ വില വിവരപ്പട്ടിക പ്രദർശിപ്പിക്കാതിരിക്കുക, ലീഗൽ മെട്രോളജിയുടെ ത്രാസിൻ്റെ സ്റ്റാമ്പിങ് സർട്ടിഫിക്കറ്റ് അങ്ങനെയൊക്കെ, FSSAI ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത കടകൾ എന്നീ വ്യാപാര സ്ഥാപനങ്ങൾ, ഇത്തരത്തിൽ നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതാണ്.
വില വിവര പട്ടിക പ്രദർശിപ്പിക്കാത്തതും ത്രാസ് പതിപ്പിക്കാതിരിക്കുകയും ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുകയും ചെയ്ത വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ഈ സ്ഥാപനങ്ങളിൽ നിന്നും 22,000 രൂപയാണ് സ്പോട്ട് ഫൈൻ ഈടാക്കിയത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ സംയുക്ത ഓണക്കാല പൊതുവിപണി പരിശോധനാ സ്ക്വാഡിൽ ഉൾപ്പെട്ട ജില്ലാ supply officer Baiju K Balan, food safety Idukki ജില്ലാ officer Sneha Vijayan, Peermade taluk supply officer A Mohanan, Idukki taluk supply officer Jalees M, rationing ഇൻസ്പെക്ടർമാരായ റെജി, ഷിനുമോൻ, മനോജ്, പ്രശാന്ത്, ജോസഫ്, മറ്റുദ്യോഗസ്ഥരായ AR Shaji, T Harish, Sreejith, Sanalkumar CS എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion Heels, Puliyanmala Road, Kattappana.